കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പീരുമേട് ബ്ലോക്ക് കൺവെൻഷനും കാരുണ്യ കുടുംബ സുരക്ഷാ നിധി വിതരണവുമാണ് പീരുമേട്ടിൽ വച്ച് നടന്നത്. പീരുമേട് എബിജി ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. പീരുമേട് ടൗണിൽ വ്യാപാരികളുടെ നേതൃത്വത്തിൽ പ്രകടനം നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
25 ലക്ഷത്തിൽ പരം രൂപ നമുക്ക് ബാങ്ക് അക്കൗണ്ടിൽ ഈ വയനാട് വ്യാപാരി സഹായ പദ്ധതിയിൽ വന്നിട്ടുണ്ട്. അവിടെ നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ മരണമടഞ്ഞ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും വ്യാപാരികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്ക് 5 ലക്ഷം രൂപ വീതം നൽകും. അത് ഈ മാസം അവസാനത്തേക്കാണ് അതിനുള്ള തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. ആ തീയതി ഫൈനൽ ചെയ്യുന്നതിന് വേണ്ടി ഈ മാസം 17-ാം തീയതി തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുകയാണ്.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു കാരുണ്യ കുടുംബ സുരക്ഷയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യാപാരി മരണപ്പെട്ടു കഴിഞ്ഞാൽ മറ്റ് വ്യാപാരികളിൽ നിന്നും പിരിവ്, അത് പൈസ സ്വരൂപിച്ചുകൊണ്ട് 5 ലക്ഷം രൂപ അദ്ദേഹത്തിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. എല്ലാവരും വലിയ ആസ്തിയും വലിയ വരുമാനമുള്ളവരല്ല. വൈകുന്നേരങ്ങളിൽ ചെറിയ കടകൾ നടത്തുന്നവരും ചെറിയ ഒരു ഷട്ടറിന്റെ കീഴിൽ നിന്ന് വ്യാപാരം ചെയ്ത് കഷ്ടിച്ച് കഴിഞ്ഞുകൂടി പോകുന്നവരുമായ ആളുകളുണ്ട്. അവർക്ക് അസുഖം വന്നാൽ ചികിത്സിക്കാൻ ലക്ഷക്കണക്കിന് രൂപയാണ്. മരണപ്പെട്ടാൽ 5 ലക്ഷം രൂപ നിങ്ങളുടെ സംഘടന നൽകുന്നു എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായ ഒരു കാര്യവും ആ കുടുംബ അംഗങ്ങളെ സംബന്ധിച്ച് അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ആവശ്യമായ വലിയൊരു സാഹചര്യം ഒരുക്കലുമാണ്.
News bureau, Peermade.